നമസ്കാരം. ലോകത്തെ പിടിച്ചുലയ്ക്കാൻ സാധ്യതയുള്ള ഒരു വലിയ സംഘർഷമാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നടക്കുന്നത്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ഈ ഭിന്നത ഇന്ത്യയെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്? നമ്മുടെ സമ്പദ്വ്യവസ്ഥയ്ക്കും രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കും ഇതെന്തു മാറ്റങ്ങൾ വരുത്തും? ഇന്ന് നമുക്ക് വിശദമായി ഇത് ചർച്ച ചെയ്യാം. ഈ സംഘർഷം ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയെ പല രീതിയിൽ ബാധിക്കാം. നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ്. നമ്മൾ ഇറാനിൽ നിന്ന് നേരിട്ട് എണ്ണ വാങ്ങുന്നില്ലെങ്കിലും പശ്ചിമേഷ്യയിലെ ഏതൊരു സംഘർഷവും ആഗോള എണ്ണവില കുത്തനെ കൂട്ടും. ഇത് നമ്മുടെ പെട്രോൾ, ഡീസൽ വിലകളെ നേരിട്ട് ബാധിക്കും. കൂടാതെ അവശ്യവസ്തുക്കളുടെ വിലക്കയറ്റത്തിനും പണപ്പെരുപ്പത്തിനും കാരണമാകും. നിങ്ങളുടെ നിത്യജീവിതത്തിലെ ചെലവുകൾ വർദ്ധിക്കാൻ ഇതൊരു പ്രധാന കാരണമായേക്കാം. അതുപോലെ ഹോർമുസ് കടലിടുക്ക് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ ഗതാഗത പാതയാണ്. ഇത് അടയ്ക്കപ്പെടുകയോ സുരക്ഷാ ഭീഷണി ഉണ്ടാകുകയോ ചെയ്താൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയെയും മറ്റ് ചരക്ക് നീക്കങ്ങളെയും അത് ഗുരുതരമായി ബാധിക്കും. ചെങ്കടലിലെയും Suez Canal ഇലെയും നിലവിലെ പ്രശ്നങ്ങൾ ഇതിനോടകം തന്നെ കപ്പൽ ഗതാഗതത്തെയും ചരക്കുകൂലിയെയും കൂട്ടിയിട്ടുണ്ട്. ഈ സംഘർഷം ആ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കിയേക്കാം. നമ്മുടെ നിരവധി ഉൽപ്പന്നങ്ങൾ ഗൾഫ് രാജ്യങ്ങളിലേക്കും Europe ഇലേക്കും കയറ്റി അയക്കുന്നുണ്ട്. ഈ മേഖലയിലെ അസ്ഥിരത വ്യാപാര ബന്ധങ്ങളെ തടസ്സപ്പെടുത്തുകയും ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വിപണിയെ ബാധിക്കുകയും ചെയ്യും. ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ വിലയും കൂടാൻ സാധ്യതയുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷം ആഗോള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. ഇത് ഇന്ത്യയെയും സ്വാധീനിക്കും. ഇന്ത്യയ്ക്ക് ഇസ്രായേലുമായും ഇറാനുമായും ശക്തമായ ബന്ധങ്ങളുണ്ട്. ഈ സംഘർഷത്തിൽ ഒരു പക്ഷം ചേരുന്നത് ഇന്ത്യയുടെ ദീർഘകാല വിദേശനയത്തിന് വലിയ വെല്ലുവിളിയാണ്. ഇരു രാജ്യങ്ങളുമായും ഉള്ള ബന്ധം നിലനിർത്താൻ ഇന്ത്യയ്ക്ക് സൂക്ഷ്മമായ നയതന്ത്രം ആവശ്യമായി വരും. ഇത് ഒരു അതിസങ്കീർണമായ സന്തുലിതാവസ്ഥയാണ്. ഗൾഫ് മേഖലയിൽ പുതിയ സഖ്യങ്ങൾ രൂപപ്പെടാനും നിലവിലുള്ളവയ്ക്ക് മാറ്റം വരാനും ഈ സംഘർഷം വഴിയൊരുക്കും. ഇത് മേഖലയിലെ ഇന്ത്യയുടെ താൽപ്പര്യങ്ങളെയും നയങ്ങളെയും നേരിട്ട് സ്വാധീനിക്കും. പശ്ചിമേഷ്യയിലെ അസ്ഥിരത ഭീകരവാദ ഗ്രൂപ്പുകൾക്ക് ശക്തി പ്രാപിക്കാൻ അവസരമൊരുക്കും. ഇത് ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്കും വലിയ ഭീഷണിയാകാം. കൂടാതെ ഗൾഫ് രാജ്യങ്ങളിൽ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ട്. സംഘർഷം രൂക്ഷമായാൽ അവരുടെ സുരക്ഷയും അവരെ തിരിച്ച് നാട്ടിലെത്തിക്കുന്നതും വലിയ വെല്ലുവിളിയാകും. ഇത് മുമ്പ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഈ പ്രതിസന്ധി ഇന്ത്യയ്ക്ക് വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ടെങ്കിലും ചില അവസരങ്ങളും നൽകിയേക്കാം. ലോകരാജ്യങ്ങൾക്കിടയിൽ സമാധാനം സ്ഥാപിക്കുന്നതിൽ ഒരു മധ്യസ്ഥന്റെ പങ്കുവഹിക്കാൻ ഇന്ത്യയ്ക്ക് സാധിക്കും. ഇത് ആഗോളതലത്തിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കും. അതുപോലെ ഇറക്കുമതിയിലുള്ള ആശ്രയം കുറച്ച് ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനുള്ള ഒരു പ്രചോദനമായി ഈ സാഹചര്യം മാറാം. Atmanirbhar Bharat പോലുള്ള പദ്ധതികൾക്ക് ഇത് കൂടുതൽ ഊർജ്ജം നൽകിയേക്കാം. ഇസ്രായേൽ ഇറാൻ സംഘർഷം ഒരു സങ്കീർണമായ വിഷയമാണ്. അതിന്റെ പ്രത്യാഘാതങ്ങൾ ദീർഘകാലം നീണ്ടുനിൽക്കാൻ സാധ്യതയുണ്ട്. India ഈ സാഹചര്യത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് രാജ്യത്തിന്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കെന്തു തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.